ലോക വദനാരോഗ്യ ദിനം ജില്ലയിൽ സമുചിതമായി ആഘോഷിച്ചു. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം KANNUR ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാണുന്ന പല്ലായിരിക്കണമെന്നില്ല നമ്മുടെ അതിൻ്റെ യഥാർത്ഥമായ അടിത്തറയിലേക്ക് പോയി കഴിഞ്ഞാലുണ്ടാവുന്നത്. മാത്രമല്ല, ഞാൻ ഒരുപാട് ഡെൻ്റൽ സർജൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത്രത്തോളം വികസിതമായ ഒരവസ്ഥ പല ബ്രാഞ്ചസ് ഓഫ് മെഡിസിൻ എന്ന പോലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം മൂവ്മെൻറ്റ് ഇതിക്കാര്യത്തിലുണ്ട്. വദനാരോഗ്യം, വദനക്രാന്തി ചോരാതെ ഏറ്റവും മികച്ച രീതിയിൽ ഈ ആരോഗ്യ സംരക്ഷണം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലോക വദനാരോഗ്യ ദിനം അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനവും ആ, പിന്നെ നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യം.
ദിനാചരണത്തിന്റെ ഭാഗമായി KANNUR ജില്ലാ ആശുപത്രി ദന്തരോഗ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ഫ്ളാഷ് മോബ് നടന്നു.
പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം എന്നാടി. ഒറ്റക്കെട്ടി പാറോതി, പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഓറൽ ക്യാൻസർ സ്ക്രീനിങ്ങും ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം കെ ഷാജ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൻ എച്ച് എം ജില്ലാ programme manager doctor P K Anilkumar മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. R M O doctor Sumin Mohan, doctor Deepak, doctor K T Rekha, doctor Griffin Surendran, doctor Sanjith George, Pramod Kumar, Ajay Kumar Karivellur തുടങ്ങിയവർ സംബന്ധിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.